രണ്ടാം പിണറായി വിജയൻ സർക്കാരിലെ ഇടത് സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്നും നിയമസഭയിലേക്കെത്തി ഇടതുപക്ഷത്തിൻ്റെ നാവായി മാറിയ ആളാണ് PV Anwar. Pinarayi Vijayan സർക്കാരിൻ്റെ നേട്ടങ്ങൾ ഇത്രയേറെ എടുത്തു പറഞ്ഞ വേറൊരു MLAയും ഉണ്ടാകില്ല. സർക്കാരിന് വേണ്ടി നിരന്തരം വാദിച്ച നിലമ്പൂർ കാടുകളിലെ ഒറ്റയാനായിട്ടായിരുന്നു അൻവർ വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. സൈബർ ഇടങ്ങളിലെ കടന്നൽ രാജ എന്ന വിശേഷണവും അദ്ദേഹത്തിന് അനുയായികൾ നൽകിയിരുന്നു. വാട്ടർ തീം പാർക്കും വിദേശത്തെ ഖനികളുമൊക്കെയായി വിവാദങ്ങളിൽപ്പെട്ടപ്പോഴും അൻവറിൻ്റെ CPM കൈവിടാതെ കൊണ്ടു നടന്നിരുന്നു. ജപ്പാനിൽ മഴ പെയ്യുന്നത് ഇവിടുത്തെ നീരാവി കാറ്റടിച്ചു കൊണ്ടുപോകുന്നത് കാരണമാണെന്ന അൻവറിൻ്റെ ശാസ്ത്രീയ വിശകലനവും ഏറെ ജനശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അൻവറിൻ്റെ ഇടതു സ്നേഹവും പ്രതിരോധവുമെല്ലാം ആരാധകരെ ഉണ്ടാക്കിയിരുന്നു. മാധ്യമങ്ങൾക്കെതിരെ CPM നേതാക്കൾ നടത്തുന്ന ആരോഗ്യകരമായ പോരാട്ടത്തിനെ അൻവറും പിന്തുണച്ചു. പലപ്പോഴും അൻവർ അതിര് കടന്നെങ്കിലും പാർട്ടിക്കാരനല്ലാത്ത സ്വതന്ത്രനായ MLA ആയതുകൊണ്ട് അധികം തിരുത്താൻ CPM തയ്യാറായില്ല. മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് വാർത്താ ചാനൽ ഇടത് സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായി നിരന്തരം വാർത്തകൾ ചെയ്തതോടെ PV Anwar Marunadan editor Shajan സ്കറിയയ്ക്ക് നേരെ യുദ്ധം പ്രഖ്യാപിച്ചു. വ്യാജ വാർത്തകളാണ് മറുനാടൻ പ്രചരിപ്പിക്കുന്നതെന്നും അതിനെതിരെ സന്ധിയില്ലാ യുദ്ധമാണ് താൻ നടത്തുന്നതെന്നും അൻവർ പ്രഖ്യാപിച്ചിരുന്നു. അതോടെ ഷാജൻ സ്കറിയ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അൻവറിനെതിരെയും സർക്കാരിനെതിരെയുമുള്ള വിമർശനങ്ങളും കൂടുതലായി പുറത്തുവിടാൻ തുടങ്ങി. അൻവറും സർക്കാരും ഒരുമിച്ചതോടെ മറുനാടൻ്റെ ഓഫീസിൽ പോലീസ് കയറി കമ്പ്യൂട്ടറുകളും മറ്റു വസ്തുക്കളും എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. എന്നാൽ ഷാജനെതിരെ അൻവർ നടത്തിയ പോരാട്ടത്തിന് കാര്യമായ അടിത്തറ ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഷാജൻ പല കേസിലും ജാമ്യം ലഭിക്കുകയും ചെയ്തു. പിന്നീട് സ്വർണ്ണക്കടത്തും ADGP MR അജിത് കുമാറിൻ്റെ വിഷയത്തിൽ ഇടപെടലും ഒക്കെയായി അൻവർ പാർട്ടിക്ക് തലവേദനയായി മാറി. അതോടെ മുഖ്യമന്ത്രി വരെ അൻവറിനെതിരെ തിരിഞ്ഞു. അതോടെ അൻവർ പുറത്തായി. ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിൽ അംഗമായി. ചേലക്കരയിലും പാലക്കാടും സ്വതന്ത്രരെ നിർത്തി തോറ്റു. ഒടുവിൽ UDF ഘടകകക്ഷിയാകാനുള്ള നീക്കമായി. അവിടെയും ശ്രമം പാളിപ്പോയി. ഇപ്പോൾ നിലമ്പൂരിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിനുള്ള ശേഷി തനിക്കില്ലെന്ന് പറയുകയാണ് PV Anwar. തൻ്റെ കയ്യിൽ നയാ പൈസയില്ല. കോടികളുണ്ടായിരുന്ന തൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല. ഒരു മുതലാളിയും തനിക്കൊപ്പമില്ല. 3 തവണ ദിവസേന ഡ്രസ്സ് മാറിയ എനിക്ക് ഇന്ന് 2 ഷർട്ട് തേച്ചെടുക്കാനുള്ള 60 രൂപ പോലും കയ്യിലില്ല. കയ്യിലുള്ള കാശെല്ലാം തീർന്നു. എല്ലാവരും ചേർന്ന് എന്നെ മുക്കിക്കൊന്നു. ഇനി ഞാൻ UDF ലേക്കില്ല, മത്സരിക്കാൻ എനിക്ക് ശേഷിയില്ല എന്നാണ് അൻവർ പറയുന്നത്. പണമില്ലാത്തത് കൊണ്ടാണ് മത്സരിക്കാത്തതെന്നും ജനങ്ങൾ തനിക്ക് 1000-ഉം 2000-ഉം 500-ഉം കൊണ്ടുവന്ന് അൻവർക്ക് നോമിനേഷൻ കൊടുക്ക്, നമുക്ക് നോക്കാമെന്ന് പറയുന്നുണ്ടെന്നും അൻവർ പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാനാണ്, വട്ടച്ചെലവിനുള്ള പണം കൊണ്ട് തരാമെന്ന് എന്നോട് പറയുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. അൻവറിക്ക ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു തരാം, വാർഡ് ഞങ്ങൾ നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ ഓട്ടോ തൊഴിലാളികളും ടാപ്പിംഗ് തൊഴിലാളികളും എന്നെ വിളിക്കുകയാണ്. ഞാൻ നോക്കട്ടെ എന്നാണ് പറയുന്നത്. ഇനിയും 1-2 ദിവസം കൂടി ഉണ്ടല്ലോ എന്നാണ് അൻവർ പറയുന്നത്. ഇതെല്ലാം മാധ്യമങ്ങളോട് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞിരുന്നു. വളരെ വികാരാധീനനായിട്ടാണ് രണ്ട് മുന്നണികളും ചേർന്ന് എന്നെ തകർത്ത് ഒന്നും ഇല്ലാത്തവനാക്കി എന്ന് അൻവർ പറയുന്നത്.